സുഹൃത്തുക്കളെ, ലോകം പറയുന്നു നിങ്ങൾ എങ്ങനെയാണോ അതുപോലെയിരിക്കുക എന്ന്. എന്നാൽ ചാണക്യൻ പറയുന്നു, ഒരുവൻ എങ്ങനെയാണോ അതുപോലെ തുടർന്നാൽ അവൻ ഒരിക്കലും മഹാനാവില്ല. സത്യം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ശീലങ്ങളിലും നിങ്ങളുടെ ഫലങ്ങളിലും നിങ്ങൾ സ്വയം തൃപ്തരല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾക്കെങ്ങനെ ബഹുമാനം പ്രതീക്ഷിക്കാനാകും? അതുകൊണ്ട് സ്വയം മെച്ചപ്പെടുത്തുക, നിങ്ങളെത്തന്നെ അപ്ഗ്രേഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെത്തന്നെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാകും ആളുകളും നിങ്ങളോട് പെരുമാറുക. നമ്മളെല്ലാവരും ജീവിതകാലം മുഴുവൻ ചില കാര്യങ്ങൾക്ക് പിന്നാലെയാണ് ഓടുന്നത്: പണം, സ്നേഹം, വിജയം, ബഹുമാനം. എന്നാൽ ഇവയിൽ ഏറ്റവും ദുർബലവും വിലപ്പെട്ടതും നേടാൻ ഏറ്റവും പ്രയാസമുള്ളതും ബഹുമാനമാണ്. ബഹുമാനം വാങ്ങാൻ കഴിയില്ല, ആവശ്യപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്കത് സമ്പാദിക്കാൻ മാത്രമേ കഴിയൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ബഹുമാനം നേടാനുള്ള 12 നിയമങ്ങൾ പറഞ്ഞുതരാൻ പോകുകയാണ്. ഇതിലെ ആദ്യത്തെ 5 നിയമങ്ങൾ മാത്രം നിങ്ങൾ പ്രയോഗത്തിൽ വരുത്തിയാൽ ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങളുടെ വില നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ആളുകൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കും, മനസ്സിലാക്കും, നിങ്ങളുടെ സാന്നിധ്യം ശ്രദ്ധിക്കും, കൂടാതെ ഒരു മാന്യനായ വ്യക്തിയെ കാണുന്ന ആ കാഴ്ചപ്പാടോടെ നിങ്ങളെ കാണാനും തുടങ്ങും. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ പലപ്പോഴും ചില സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. ആരെങ്കിലും നമ്മളെ കളിയാക്കുക, അവഗണിക്കുക, നമ്മുടെ സംസാരം മുറിക്കുക, അല്ലെങ്കിൽ നമ്മൾ അർഹിക്കുന്ന വില നൽകാതിരിക്കുക. ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളോ അടുത്തവരോ ചെയ്യുമ്പോൾ അത് കൂടുതൽ വിഷമമുണ്ടാക്കും. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ അതേ ആളുകൾ മറ്റൊരാളുടെ സംസാരം വളരെ ഗൗരവത്തോടെ കേൾക്കുന്നു. ഉള്ളിൽ നിന്ന് തോന്നും, എന്തുകൊണ്ട് എന്റെ മൂല്യം ഇത്ര കുറവായത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് ചാണക്യന്റെ ഒരു ശക്തമായ തത്വം പ്രസക്തമാകുന്നത്. അദ്ദേഹം പറഞ്ഞു, സ്വന്തം മാന്യത സ്വയം ഉയർത്താത്ത വ്യക്തിയുടെ മാന്യത സമൂഹം ഒരിക്കലും ഉയർത്തുകയില്ല. ഇതിന്റെ അർത്ഥം വ്യക്തമാണ്. ബഹുമാനം ലഭിക്കുകയല്ല, അത് സമ്പാദിക്കണം. അത് സമ്പാദിക്കാനായി ആളുകൾ സ്വയമേവ നിങ്ങളെ ഗൗരവമായി കാണുന്ന ഒരു വ്യക്തിത്വം, ആത്മവിശ്വാസം, പെരുമാറ്റം എന്നിവ നമ്മൾ വളർത്തിയെടുക്കണം. അത് സുഹൃത്തുക്കളായാലും കുടുംബമായാലും സമൂഹമായാലും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആ 12 ശക്തമായ നിയമങ്ങളിലേക്ക് കടക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്രമാത്രം മാറ്റങ്ങൾ കൊണ്ടുവരും. ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുക മാത്രമല്ല, പിന്തുടരുകയും ചെയ്യും. നിങ്ങളുടെ വാക്കുകൾ അംഗീകരിക്കുകയും നിങ്ങൾക്ക് ബഹുമാനം നൽകി സ്വയം എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യും. ഒന്നാമത്തെ നിയമത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ നിയമം: ശ്രദ്ധിച്ചു കേൾക്കുക, കേൾക്കപ്പെടുന്നത് ഉറപ്പാക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകൾ ബഹുമാനത്തോടെ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ അവരെ ബഹുമാനത്തോടെ കേൾക്കണം. ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുക. ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. ഇടയ്ക്ക് തിരുത്തലുകൾ നൽകരുത്. പെട്ടെന്ന് തർക്കങ്ങളിലേക്ക് ചാടരുത്. ഈ ചെറിയ ശീലം നിങ്ങളെ മറ്റുള്ളവരുടെ കണ്ണിൽ ഉടൻ തന്നെ പ്രായപൂർത്തിയായ, ഉറച്ച, വിവേകിയായ വ്യക്തിയാക്കി മാറ്റും. മനസ്സറിഞ്ഞ് തങ്ങളെ ശ്രദ്ധിക്കുന്ന വ്യക്തിക്ക് ആളുകൾ വലിയ ബഹുമാനം നൽകുന്നു. എന്നാൽ ഇവിടെ മറ്റൊരു വലിയ സത്യമുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കുക എന്നത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. നിങ്ങൾ അവരുടെ സംസാരം ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരും അത്ര തന്നെ ബഹുമാനത്തോടെ ശ്രദ്ധിക്കണം.
നിങ്ങളുടെ സംസാരത്തിനിടയിൽ മറ്റൊരാൾ വീണ്ടും വീണ്ടും നിങ്ങളെ തടസ്സപ്പെടുത്തുന്നുവെങ്കിൽ, നിങ്ങളുടെ വാക്കുകൾ മുറിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ വാചകം പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കുക, അവർ വന്നത് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനല്ല, മറിച്ച് അവരുടെ സ്വന്തം ശബ്ദം കേൾക്കാൻ മാത്രമാണ്. ഇത്തരം ആളുകൾ നിങ്ങളുടെ ബഹുമാനം ഒരിക്കലും വർദ്ധിപ്പിക്കില്ല. പകരം പതുക്കെ പതുക്കെ നിങ്ങളുടെ മൂല്യം കുറയ്ക്കും. അത്തരക്കാരോട് അകലം പാലിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങളുടെ നിശബ്ദത പോലും അവരുടെ കണ്ണിൽ നിങ്ങളുടെ ദുർബലതയായി മാറും. ചാണക്യൻ ഇതിനെക്കുറിച്ച് ഒരു അത്ഭുതകരമായ തത്വം പറയുന്നു. കേൾക്കാനറിയാത്ത വ്യക്തിക്ക് പഠിക്കാൻ കഴിയില്ല. പഠിക്കാൻ കഴിയാത്തവന്റെ ബഹുമാനം ഒരിക്കലും നിലനിൽക്കില്ല. ചാണക്യൻ തന്നെ ആരുമായി ചർച്ച ചെയ്യുമ്പോഴും മുന്നിലുള്ളയാൾ എത്ര ചെറുതായാലും ആദ്യം അവരുടെ സംസാരം പൂർണ്ണമായി കേൾക്കുമായിരുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഴുവൻ രാജസഭയും നിശബ്ദമായിരുന്നു. കാരണം തന്റെ വാക്കുകളേക്കാൾ മുമ്പേ തന്റെ കേൾവിക്കുള്ള ശക്തി കൊണ്ട് അദ്ദേഹം ആളുകളുടെ ബഹുമാനം നേടിയിരുന്നു. അതുകൊണ്ട് ഓർമ്മിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുന്നവനേ കേൾക്കപ്പെടുകയുള്ളൂ. മറ്റുള്ളവർക്ക് സംസാരിക്കാൻ ബഹുമാനം നൽകുന്നവൻ സ്വന്തം ബഹുമാനം സ്വയം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ നിയമം മനസ്സിൽ ഉറപ്പിക്കുക: ശ്രദ്ധിച്ചു കേൾക്കുക, എന്നാൽ കേൾക്കപ്പെടുന്നത് ഉറപ്പാക്കുക. കേൾക്കാൻ ബഹുമാനമില്ലാത്ത ബന്ധത്തിൽ നിങ്ങളുടെ ബഹുമാനവും ഒരിക്കലുമുണ്ടാകില്ല. രണ്ടാമത്തെ നിയമം: പ്രതികരിക്കരുത്, ശാന്തനായിരിക്കുക. ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും ഉടൻ തന്നെ പ്രതികരിക്കും, ദേഷ്യപ്പെടും, ഉച്ചത്തിൽ മറുപടി പറയും, അല്ലെങ്കിൽ അവരെ കളിയാക്കും. എന്നാൽ ഈ തെറ്റാണ് നിങ്ങളുടെ ബഹുമാനം ഏറ്റവും കൂടുതൽ കുറയ്ക്കുന്നത്. യഥാർത്ഥ ശക്തി ഒരിക്കലും ശബ്ദത്തിലല്ല. ശക്തി നിങ്ങളുടെ നിശബ്ദതയിലാണ്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കരുത്. ശാന്തമായിരിക്കുക. അവരുടെ കണ്ണുകളിലേക്ക് നേരെ നോക്കുക. ഒന്നും സംസാരിക്കരുത്. ഈ നിശബ്ദത മുന്നിലുള്ളയാൾക്ക് നിങ്ങളുടെ ശക്തി മനസ്സിലാക്കിക്കൊടുക്കും. നിങ്ങളൊഴുകുന്ന നദി കണ്ടിട്ടുണ്ടോ? വെള്ളം കുറവായ, ആഴം കുറഞ്ഞ അവസ്ഥയിൽ അത് വലിയ ശബ്ദമുണ്ടാക്കും. കളകള, ചലചല എന്നിങ്ങനെ നിരവധി ശബ്ദങ്ങൾ. എന്നാൽ അതേ നദി ആഴമുള്ളതാകുമ്പോൾ, അതിന് കൂടുതൽ ഗൗരവമുണ്ടാകുമ്പോൾ അത് തികച്ചും ശാന്തമായി ഒഴുകുന്നു. ഒരു വ്യക്തിക്ക് എത്രത്തോളം ആഴം, അറിവ്, അനുഭവം, ബുദ്ധിയുണ്ടോ അത്രത്തോളം അവൻ ശാന്തനായിരിക്കും. ശബ്ദം എപ്പോഴും ഒഴിഞ്ഞ പാത്രങ്ങളാണ് ഉണ്ടാക്കുക. അതുപോലെ എല്ലാ കാര്യത്തിലും പൊട്ടിത്തെറിക്കുന്നവർ, ഉടൻ പ്രതികരിക്കുന്നവർ, ദേഷ്യത്തിൽ മറുപടി പറയുന്നവർ, അവർ ഉള്ളിൽ എത്ര ദുർബലരാണെന്ന് തെളിയിക്കുന്നു. എന്നാൽ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന, ശാന്തമായിരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം തന്നെ മുന്നിലുള്ളയാളെ സമ്മർദ്ദത്തിലാക്കും. ചാണക്യൻ ഇതിനൊരു മികച്ച ഉദാഹരണം നൽകുന്നു. ഒരിക്കൽ രാജ്യസഭയിൽ ഒരു മന്ത്രി ചാണക്യനെക്കുറിച്ച് അപമാനകരമായ ഒരു പരാമർശം നടത്തി. സഭ മുഴുവൻ നിശബ്ദമായി. എല്ലാവരും കരുതിയത് വലിയൊരു തർക്കമുണ്ടാകുമെന്നാണ്. എന്നാൽ ചാണക്യൻ ശാന്തനായി നിന്നു. അദ്ദേഹം മറുപടി നൽകിയില്ല. ആ മന്ത്രിയുടെ കണ്ണുകളിലേക്ക് കുറച്ചു നിമിഷം നോക്കി പുഞ്ചിരിച്ച് സ്വന്തം ഇരിപ്പിടത്തിൽ തിരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മന്ത്രിക്ക് മനസ്സിലായി താൻ ആരോടാണ് സംസാരിച്ചതെന്ന്. ചാണക്യൻ അവനെ വാക്കുകൾ കൊണ്ടല്ല, തന്റെ ആത്മനിയന്ത്രണവും നിശബ്ദതയും കൊണ്ട് തോൽപ്പിച്ചു. പിന്നീട് ആ മന്ത്രിയാണ് ആദ്യം വന്ന് മാപ്പ് ചോദിച്ചത്. ചാണക്യൻ പറയുമായിരുന്നു, അപമാനത്തിനുടൻ മറുപടി നൽകുന്നത് മൗഢ്യമാണ്. ശരിയായ സമയത്ത് നൽകുന്ന മൗനം അപമാനിക്കുന്നവനെ തന്നെ ലജ്ജിപ്പിക്കും. ഓർമ്മിക്കുക, നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ ദുർബലതയല്ല, നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങളുടെ നിശബ്ദത ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ദിവസം നിങ്ങളുടെ ബഹുമാനം ഇരട്ടിയാകും. മൂന്നാമത്തെ നിയമം, നിങ്ങളുടെ നിൽപ്പ്, പോസ്ചർ മെച്ചപ്പെടുത്തുക. ആളുകൾ നിങ്ങളെ ആദ്യ കാഴ്ചയിൽ തന്നെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പോസ്ചർ, നിൽപ്പും നടപ്പും മെച്ചപ്പെടുത്തുക. ലോകത്തിലെ ആദ്യത്തെ മതിപ്പ് പലപ്പോഴും വാക്കുകളിലല്ല, മറിച്ച് നിങ്ങൾ നിൽക്കുകയും നടക്കുകയും ചെയ്യുന്ന രീതിയിലാണ് രൂപപ്പെടുന്നത്. നിങ്ങളുടെ പോസ്ചറാണ് നിങ്ങൾ എത്രത്തോളം ആത്മവിശ്വാസമുള്ളവനും ശക്തനും ഉറച്ച വ്യക്തിയുമാണെന്ന് പറയുന്നത്. ഇനി ചോദ്യമിതാണ്, പോസ്ചർ എങ്ങനെ ശരിയാക്കാം? ഇതൊട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. 10 സെക്കൻഡ് മാത്രം മതി. ഈ 3 ചെറിയ കാര്യങ്ങൾ ചെയ്യുക. 1. കണ്ണാടിയുടെ മുന്നിൽ നേരെ നിൽക്കാതെ അല്പം സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുക. 2. നിങ്ങളുടെ നട്ടെല്ല് അല്പം നേരെയാക്കുക. 3. തോളുകൾ ചെറുതായി പിന്നിലേക്ക് വലിക്കുക. 4. തല അല്പം മുകളിലേക്കും പിന്നിലേക്കും പിടിക്കുക. കൂടുതലൊന്നും വേണ്ട. നിങ്ങൾ സ്ഥിരതയുള്ളവനും ആത്മവിശ്വാസമുള്ളവനുമായി തോന്നാൻ മാത്രം. ഇതോടെ നിങ്ങളുടെ പോസ്ചർ ഉടൻ ശരിയാകും. ഈ രീതി തന്നെയാണ് നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ആളുകളുമായി സംസാരിക്കുമ്പോഴും നിങ്ങൾ പിന്തുടരേണ്ടത്. നിങ്ങൾ നടക്കുമ്പോൾ അല്പം വേഗത്തിൽ നടക്കുക. സാവധാനത്തിലുള്ള നടത്തം പലപ്പോഴും ഭയവും ആത്മവിശ്വാസക്കുറവും കാണിക്കുന്നു. എന്നാൽ വേഗത്തിലുള്ള നടത്തം നിങ്ങളുടെ ആന്തരിക ഊർജ്ജത്തെയും ആത്മബലത്തെയും ഉയർത്തിക്കാട്ടുന്നു. നടക്കുമ്പോൾ കൈകൾ പോക്കറ്റിന് പുറത്തു വയ്ക്കുക. നിങ്ങൾ ലോകത്തിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നില്ല, മറിച്ച് ലോകത്തെ അഭിമുഖീകരിക്കാൻ വന്നവനാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അതെ, ചിലപ്പോൾ അമിതമായ പരിഭ്രമമുണ്ടെങ്കിൽ ഒരു കൈ പോക്കറ്റിലിട്ട് നടക്കാം. ഇത് നിങ്ങളുടെ ശരീരത്തിന് സ്ഥിരത നൽകുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യും. ഗ്രൂപ്പിൽ സംസാരിക്കുമ്പോൾ അസ്വസ്ഥത തോന്നിയാൽ ഒരു കൈയോ രണ്ട് കൈകളോ പോക്കറ്റിലിടുന്നത് തെറ്റല്ല. എന്നാൽ പതുക്കെ പതുക്കെ ഈ ശീലം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു തുറന്ന ശരീരഭാഷ നിങ്ങളുടെ വ്യക്തിത്വത്തെ കൂടുതൽ സ്വാധീനമുള്ളതാക്കുന്നു. ചാണക്യൻ ഇതിനെക്കുറിച്ച് ഒരു അത്ഭുതകരമായ പാഠം പഠിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ സ്വഭാവം അവന്റെ വാക്കുകളിൽ നിന്നല്ല, മറിച്ച് അവൻ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന രീതിയിൽ നിന്ന് മനസ്സിലാക്കുക. ചാണക്യൻ രാജസഭയിൽ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നടത്തം കണ്ടാൽ തന്നെ അദ്ദേഹം ഏത് മാനസികാവസ്ഥയിലാണെന്നും എന്ത് സംസാരിക്കാനാണ് പോകുന്നതെന്നും സഭയ്ക്ക് മനസ്സിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നടത്തം അത്രയേറെ സംയമനമുള്ളതും വേഗതയുള്ളതും സ്ഥിരതയുള്ളതുമായിരുന്നു. രാജാവ് പോലും എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ഒരു വാക്കുപോലും പറയാതെ ആളുകളെ സ്വാധീനിക്കാൻ തക്കവണ്ണം അദ്ദേഹം തന്റെ പോസ്ചർ പൂർണ്ണമാക്കിയിരുന്നു. ഓർമ്മിക്കുക, ആളുകൾ ആദ്യം നിങ്ങളുടെ ശരീരഭാഷ കാണുന്നു, എന്നിട്ടാണ് നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നത്. നിങ്ങളുടെ പോസ്ചർ ശക്തമാണെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം തന്നെ നിങ്ങളുടെ ബഹുമാനമുണ്ടാക്കുന്നു.
നാലാമത്തെ നിയമം, എല്ലാവരും മനുഷ്യരാണ് എന്നോർക്കുക. നിങ്ങൾക്ക് പരിഭ്രമം തോന്നുമ്പോൾ, ഒരു ജനക്കൂട്ടത്തെ കാണുമ്പോൾ, ഒരു വലിയ വ്യക്തിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക: ലോകത്തിലുള്ള എല്ലാവരും നിങ്ങളെപ്പോലെ മനുഷ്യരാണ്. അവർക്കും രണ്ട് കണ്ണുകൾ, രണ്ട് ചെവികൾ, ഒരു തലച്ചോറ്, ഒരു മിടിക്കുന്ന ഹൃദയമുണ്ട്. അവരും എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു. അവരും കഷ്ടപ്പെടുന്നു. അവരും തെറ്റുകൾ വരുത്തുന്നു. അവരും ക്ഷീണിക്കുന്നു. അതെ, അവരും ടോയ്ലറ്റിൽ പോകുന്നു. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യം നേടി. എന്നാൽ വലിയ കാര്യമെന്തെന്നാൽ, നമ്മുടെ മനസ്സിനുള്ളിലെ സ്വാതന്ത്ര്യം നമ്മൾ ദിവസവും ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ ചെറുതായി കാണുകയാണെങ്കിൽ മുന്നിലുള്ളയാളും നിങ്ങളെ ചെറുതായി കാണും. എന്നാൽ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, അവരും മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്, അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ എനിക്കുമുണ്ട്, ആ നിമിഷം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ ലോകത്തിൽ ആർക്കൊക്കെ ബഹുമാനം ലഭിച്ചിട്ടുണ്ടോ, അവർ ആദ്യം മനസ്സിൽ സ്വയം ബഹുമാനം നൽകിയവരാണ്. ചാണക്യനും ഇതുതന്നെയാണ് പഠിപ്പിച്ചിരുന്നത്. ഒരിക്കൽ ഒരു ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരുദേവ, രാജാക്കന്മാർക്കും സാമ്രാജ്യങ്ങൾക്കുമിടയിൽ അങ്ങ് എങ്ങനെയാണ് ഇത്ര ധൈര്യശാലിയായിരിക്കുന്നത്? അങ്ങേക്ക് ഭയമില്ലേ? ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുന്നിലുള്ളവനെ ഒരു മനുഷ്യനായി കണക്കാക്കി ഞാൻ സംസാരിക്കുമ്പോൾ അവന്റെ കിരീടവും സിംഹാസനവും എന്റെ ആത്മവിശ്വാസത്തെ സ്വാധീനിക്കുന്നില്ല. ചാണക്യൻ പറയുമായിരുന്നു, മറ്റുള്ളവരെ തങ്ങളേക്കാൾ ഉയർന്നവരായി കരുതുന്നവർക്കാണ് എപ്പോഴും ഭയം തോന്നുക. മുന്നിലുള്ളയാളും അതേ മണ്ണിൽ നിന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് പിന്നെ ആരെയും ഭയക്കേണ്ടതില്ല. ഈ ചിന്താഗതിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജാക്കന്മാരുടെ മുന്നിൽ പോലും ചാണക്യനെ അടിയുറച്ചു നിർത്താൻ സഹായിച്ചത്. അതുകൊണ്ട് ഓർമ്മിക്കുക, ആത്മവിശ്വാസം ഒരു മാന്ത്രിക വിദ്യയല്ല. അതൊരു ചിന്ത മാത്രമാണ്, ഒരു വികാരമാണ്. അത് നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം പൂർണ്ണമായും മാറും. അഞ്ചാമത്തെ നിയമം, നല്ല വസ്ത്രങ്ങളിൽ നിക്ഷേപിക്കുക. ലോകം നിങ്ങളെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ നിക്ഷേപിക്കണം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നേരിട്ടുള്ള മാർഗം നല്ല വസ്ത്രങ്ങൾ ധരിക്കുക എന്നതാണ്. ഇതൊരു വെറും പ്രകടനപരതയല്ല, ഇത് ലോകത്തിന്റെ കണ്ണിലും നിങ്ങളുടെ സ്വന്തം മനസ്സിലും നിങ്ങളുണ്ടാക്കുന്ന ചിത്രമാണ്. നിങ്ങൾ സ്വയം ശ്രദ്ധിക്കൂ, അയഞ്ഞ, മങ്ങിയ അല്ലെങ്കിൽ വില കുറഞ്ഞ വസ്ത്രം ധരിക്കുമ്പോൾ ഉള്ളിൽ ചെറിയൊരു ദുർബലത അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ നിങ്ങൾ ഗുണമേന്മയുള്ള, നല്ല ഫിറ്റിംഗുള്ള, ആകർഷകമായ വസ്ത്രം ധരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം അടുത്ത തലത്തിലേക്കുയരും. നിങ്ങൾ നടക്കുന്ന രീതി പോലും മാറും. എന്നാൽ പലരും ഇവിടെ ഒരു വലിയ തെറ്റുവരുത്തുന്നു. പണം ലാഭിക്കാനായി അവർ ഗുണനിലവാരം കുറഞ്ഞ നാലോ അഞ്ചോ വസ്ത്രങ്ങൾ വാങ്ങുന്നു. അതേ പണം ഒരു മികച്ച ഉയർന്ന ഗുണനിലവാരമുള്ള വസ്ത്രത്തിൽ നിക്ഷേപിച്ചാൽ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ മാറ്റിമറിക്കാൻ കഴിയും. ഓർമ്മിക്കുക, 2000 രൂപയ്ക്ക് 5 ഷർട്ടുകൾ വാങ്ങരുത്. 2000 രൂപയ്ക്ക് ഒരു ഷർട്ട് വാങ്ങുക. അത് നിങ്ങളെ 5 മാസത്തേക്ക് ആത്മവിശ്വാസമുള്ളവനാക്കി നിർത്തും.
വസ്ത്രങ്ങൾ കൂടുതൽ കാലം നിലനിൽക്കണം, അവയുടെ തിളക്കം നിലനിർത്തണം, മെറ്റീരിയൽ നല്ലതായിരിക്കണം. ഏറ്റവും പ്രധാനം, ആ വസ്ത്രങ്ങൾ ധരിച്ച് നിങ്ങൾക്ക് സ്വയം സന്തോഷം തോന്നണം. ഇത്തരം വസ്ത്രങ്ങളിൽ നിക്ഷേപിക്കുന്നത് നിങ്ങൾക്ക് എല്ലാ ദിവസവും മാനസികമായും സാമൂഹികമായും പ്രയോജനം നൽകും. നിങ്ങൾ 4 ജോഡി ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. എന്നാൽ ആ 4 വസ്ത്രങ്ങളിൽ നിങ്ങളുടെ വിലയും സാന്നിധ്യവും പ്രകടമായിരിക്കണം. ചാണക്യനും ഇതിനെക്കുറിച്ച് ഒരു ആഴമേറിയ തത്വം പറയുന്നു. ഒരു വ്യക്തിയുടെ വസ്ത്രം അവന്റെ മനസ്സിന്റെ കണ്ണാടിയാണ്. സ്വയം ബഹുമാനം നൽകുന്നവൻ മാത്രമാണ് ബഹുമാനം അർഹിക്കുന്നത്. ചാണക്യൻ ലളിതജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം രാജസഭയിലോ പ്രധാനപ്പെട്ട മീറ്റിംഗുകളിലോ പോകുമ്പോൾ എപ്പോഴും വൃത്തിയുള്ളതും ചിട്ടപ്പെടുത്തിയതുമായ വസ്ത്രങ്ങൾ ധരിക്കുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, രാജാവാകട്ടെ, മന്ത്രിയാകട്ടെ, പണ്ഡിതനാകട്ടെ, അവൻ അലങ്കോലമായി സഭയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവന്റെ അരബഹുമാനം വാതിൽക്കൽ തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ എപ്പോഴും പഠിപ്പിച്ചു, വസ്ത്രങ്ങൾ വില കൂടിയതാകേണ്ട, പക്ഷേ വൃത്തിയുള്ളതും ഈടുനിൽക്കുന്നതും നിങ്ങളുടെ വ്യക്തിത്വത്തിന് അനുയോജ്യമായതുമായിരിക്കണം. ഓർമ്മിക്കുക, വ്യക്തിത്വം വസ്ത്രങ്ങൾ കൊണ്ടുണ്ടാകുന്നില്ല. എന്നാൽ വസ്ത്രങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ലോകത്തിനു മുന്നിൽ പെട്ടെന്ന് പ്രദർശിപ്പിക്കുന്നു. ലോകം പലപ്പോഴും കാണുന്നതിനെയാണ് വിശ്വസിക്കുന്നത്. ആറാമത്തെ നിയമം, സാവധാനം സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ സാവധാനം സംസാരിക്കുക, ആലോചിച്ച് സംസാരിക്കുക, ഇടവേളകളോടെ സംസാരിക്കുക. തിടുക്കത്തിൽ സംസാരിക്കുന്നവർ എത്ര ശക്തരായി തോന്നിയാലും അവരുടെ ശബ്ദത്തിൽ പരിഭ്രമവും അക്ഷമയും വ്യക്തമായി കാണാം. അത്തരം ശബ്ദം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ ദുർബലമാക്കുന്നു. എന്നാൽ ശാന്തമായും സൗകര്യപ്രദമായും സംസാരിക്കുന്നവരുടെ വാക്കുകൾ കുറവായിരിക്കും, എന്നാൽ സ്വാധീനം ആഴത്തിലുള്ളതായിരിക്കും. സിനിമകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചില കഥാപാത്രങ്ങൾക്ക് വളരെ ശക്തമായ ശരീരമുണ്ടാകും. എന്നാൽ അവർ സംസാരിക്കുമ്പോൾ വളരെ വേഗത്തിൽ തിടുക്കത്തിൽ സംസാരിക്കുന്നത് അവരുടെ മുഴുവൻ ബഹുമാനവും ഇല്ലാതാക്കും. മറ്റൊരു വശത്ത് ശരാശരി ശരീരം മാത്രമുള്ള കഥാപാത്രങ്ങളുണ്ടാകും. എന്നാൽ അവരുടെ സംസാരരീതി സാവധാനമുള്ളതും നിയന്ത്രിതവും ഇടവേളകളോടു കൂടിയതുമായിരിക്കും. അത് അവർക്കൊരു പ്രത്യേക തലത്തിലുള്ള ബഹുമാനം നേടിക്കൊടുക്കും. സത്യത്തിൽ ബഹുമാനം വരുന്നത് ശബ്ദത്തിന്റെ ടോണിൽ നിന്നാണ്, അല്ലാതെ ശരീരത്തിന്റെ വലുപ്പത്തിൽ നിന്നല്ല. ചാണക്യനും ഈ കാര്യത്തിന് വലിയ പ്രാധാന്യം നൽകി. അദ്ദേഹം പറഞ്ഞു, സാവധാനത്തിലുള്ള സ്വരത്തിൽ പറയുന്ന ഒരു സത്യം ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ പറയുന്ന 100 അസത്യങ്ങളേക്കാൾ ഫലപ്രദമാണ്. ചാണക്യൻ രാജാക്കന്മാരോടും മന്ത്രിമാരോടും പോലും വളരെ ശാന്തവും സ്ഥിരവുമായ സ്വരത്തിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അത്തരമൊരു സംയമനമുണ്ടായിരുന്നു. മുഴുവൻ സഭയും സ്വയമേവ ശാന്തമായി അദ്ദേഹത്തെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരിക്കൽ രാജാവ് അദ്ദേഹത്തോട് എപ്പോഴും സാവധാനം സംസാരിക്കുന്നതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ചാണക്യൻ മറുപടി പറഞ്ഞു, വേഗത്തിൽ സംസാരിക്കുന്നവൻ ഭയപ്പെടുന്നു, സാവധാനം സംസാരിക്കുന്നവൻ തന്റെ വാക്കുകളിൽ പൂർണ്ണ നിയന്ത്രണം പുലർത്തുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സാവധാനം സംസാരിക്കുന്നത് ദുർബലതയല്ല, ശക്തിയുടെ പ്രതീകമായിരുന്നു. അതുകൊണ്ട് ഓർമ്മിക്കുക, നിങ്ങൾ എത്ര സാവധാനം സംസാരിക്കുന്നുവോ അത്രയും ശ്രദ്ധയോടെ മുന്നിലുള്ളയാൾ നിങ്ങളെ കേൾക്കും. സാവധാനത്തിലുള്ള ശബ്ദം ആത്മവിശ്വാസം കാണിക്കുന്നു. അതേസമയം വേഗത്തിലുള്ള തിടുക്കത്തിലുള്ള ശബ്ദം അരക്ഷിതാവസ്ഥ വെളിപ്പെടുത്തുന്നു.
നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിൽ സ്ഥിരത കൊണ്ടുവരിക, ഇടവേളകൾ നൽകി സംസാരിക്കുക, വാക്കുകൾക്ക് ഭാരം നൽകുക. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ വ്യത്യസ്തമാക്കുകയും നിങ്ങൾക്ക് ബഹുമാനം നേടിക്കൊടുക്കുകയും ചെയ്യും. ഏഴാമത്തെ നിയമം, നിങ്ങളുടെ കലയിൽ പ്രാവീണ്യം നേടുക, മാസ്റ്ററി. നിങ്ങളുടെ കലയിൽ മാസ്റ്ററാകുക. നിങ്ങൾ അത്രത്തോളം പ്രഗത്ഭനാകുക, ലോകം സ്വയമേവ നിങ്ങളെ ബഹുമാനിക്കാൻ നിർബന്ധിതരാകുക. സത്യം പറഞ്ഞാൽ യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത് സ്വന്തം ജോലിയിൽ അദ്വിതീയനായ വ്യക്തിക്ക് മാത്രമാണ്. ലോകം ബാഹ്യമായ പ്രകടനങ്ങളിലല്ല, നിങ്ങളുടെ കഴിവിലാണ് കോമ്പിറ്റൻസ് ആകർഷിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന്, വിരാട് കോഹ്ലി ഇന്ന് വളരെ വലിയ കളിക്കാരനാണ്. എന്നാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ മുന്നിൽ അദ്ദേഹവും ബഹുമാനത്തോടെ തലകുനിക്കുന്നു. കാരണം സച്ചിൻ തന്റെ കലയുടെ ശിഖരത്തിൽ നിലകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ മഹത്വം റെക്കോർഡുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് എല്ലാ ക്രിക്കറ്റ് കളിക്കാരനും എത്തിച്ചേരാൻ സ്വപ്നം കാണുന്ന ആ തലത്തിലായിരുന്നു. ഒരു വ്യക്തി ഏതു മേഖലയിലായാലും, ബിസിനസ്, കല, സ്പോർട്സ്, ഫിറ്റ്നസ്, ടെക്, പാചകം അല്ലെങ്കിൽ പഠനം, അവൻ തന്റെ കഴിവുകളിൽ അത്രമാത്രം പ്രാവീണ്യം നേടുകയാണെങ്കിൽ പ്രശ്നങ്ങൾ അവന്റെ മുന്നിൽ തലകുനിക്കും. അപ്പോൾ ബഹുമാനം സ്വയമേവ അവനെ പിന്തുടരും. ഇത്തരം ആളുകൾ ജനക്കൂട്ടത്തിന്റെ ഭാഗമാവുകയില്ല. ജനക്കൂട്ടം അവരെ കണ്ട് പ്രചോദനം ഉൾക്കൊള്ളും. ചാണക്യനും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കലയും അറിവുമാണ് ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത ധനം. അതുതന്നെയാണ് ഏറ്റവും വലിയ ബഹുമാനം നേടിക്കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലത്തും സ്വന്തം അറിവിലും കഴിവിലും വിദ്യയിലും മറ്റുള്ളവരേക്കാൾ ശ്രേഷ്ഠനായ വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ ബഹുമാനം ലഭിച്ചിരുന്നത്. ചാണക്യൻ തന്നെ അത്രത്തോളം പണ്ഡിതനും തന്റെ നീതിശാസ്ത്രത്തിൽ എത്തിക്സ് ആൻഡ് പോളിസി പ്രഗത്ഭനുമായിരുന്നു. വലിയ രാജാക്കന്മാർ പോലും അദ്ദേഹത്തിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് മനസ്സിൽ ഒരു ലക്ഷ്യം വെക്കുക. നിങ്ങളുടെ മേഖലയേതാണോ അതിൽ നിങ്ങൾ മഹാനായകനാകണം. വെറും നല്ലവനാകരുത്, ഏറ്റവും നല്ലവനാകണം. വെറും പഠിക്കുകയല്ല, വിദഗ്ധനാകണം. നിങ്ങളുടെ കല ശക്തമാകുമ്പോൾ നിങ്ങളുടെ ജോലി സംസാരിക്കും. അപ്പോൾ നിങ്ങൾ ബഹുമാനം ചോദിക്കേണ്ടി വരില്ല. ബഹുമാനം സ്വയം നടന്ന് നിങ്ങളുടെ വാതിൽക്കൽ വരും. എട്ടാമത്തെ നിയമം, ടി കൺസെപ്റ്റ് സ്വീകരിക്കുക. ലോകത്തിൽ അസാധാരണമായ ബഹുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ T concept, T shaped skills സ്വീകരിക്കുക. ഈ ആശയം വളരെ ലളിതമാണ്, എന്നാൽ അതിന്റെ സ്വാധീനം അസാധാരണമാണ്. ഇതിൽ രണ്ട് ലൈനുകളുണ്ട്. ഒന്ന് ലംബവും വേർട്ടിക്കൽ, മറ്റൊന്ന് തിരശ്ചീനവും ഹൊറിസോണ്ടൽ. ലംബമായ ലൈൻ, വേർട്ടിക്കൽ ലൈൻ അർത്ഥമാക്കുന്നത് ഏതെങ്കിലും ഒരു മേഖലയിൽ അത്രത്തോളം ആഴത്തിലിറങ്ങുക, നിങ്ങൾ ആ മേഖലയിലെ വിദഗ്ധനായി മാറുക. അതായത് നിങ്ങളുടെ പ്രധാന സ്കിൽ അത്രത്തോളം ശക്തമായിരിക്കണം, ആളുകൾ നിങ്ങളെ ആ ജോലിയുടെ മാസ്റ്ററായി കാണണം. തിരശ്ചീനമായ ലൈൻ, ഹൊറിസോണ്ടൽ ലൈൻ അർത്ഥമാക്കുന്നത് മറ്റു മേഖലകളിലും അല്പസ്വല്പം അറിവ് നേടുക, അടിസ്ഥാനപരമായ കഴിവുകൾ പഠിക്കുക, നിങ്ങളെ തന്നെ സർവതോമുഖമായി വികസിപ്പിക്കുക. ഈ രണ്ട് ലൈനുകളും ചേരുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം ഒരു ടി ആകൃതി, ടി ഷേപ്പ് കൈവരിക്കുന്നു. അതിന്റെ കേന്ദ്രത്തിൽ പ്രാവീണ്യമുണ്ട്, ചുറ്റും മറ്റ് കഴിവുകൾ ഒരു പിന്തുണ സംവിധാനം പോലെ നിലകൊള്ളുന്നു. വിരാട് കോഹ്ലിയുടെയും MS ധോണിയുടെയും ഉദാഹരണം നോക്കൂ. ക്രിക്കറ്റിലെ അവരുടെ പ്രാവീണ്യം, അതായത് ലംബമായ ലൈൻ, അവരെ ലോകത്തിന്റെ ഐക്കണാക്കി. എന്നാൽ അവർ അവിടെ മാത്രം ഒതുങ്ങിയില്ല.
ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവ്, ആശയവിനിമയം, ഫാഷൻ, ശരീരഭാഷ, ഫിറ്റ്നസ്, പൊതുവേദികളിലെ സാന്നിധ്യം, ഇവയിലെല്ലാം അവർ പതിയെ പതിയെ കഴിവുകൾ വികസിപ്പിച്ചു. ഫലം: ആളുകൾ അവരുടെ കളിയിൽ മാത്രമല്ല, അവരുടെ മുഴുവൻ വ്യക്തിത്വത്തിലും സ്വാധീനിക്കപ്പെടുന്നു. വിരാട് കോഹ്ലിയുടെ ക്രിക്കറ്റ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംസാരരീതി, നടക്കുന്ന രീതി, അഭിമുഖങ്ങൾ, ആത്മവിശ്വാസം, ഫാഷൻ, ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ബഹുമാനം ആകാശത്തോളം ഉയർത്തി. ഇതാണ് ടി കൺസെപ്റ്റിന്റെ ശക്തി. ചാണക്യനും ഈ കാര്യത്തിൽ ഊന്നൽ നൽകി. അദ്ദേഹം പറഞ്ഞു, ഒരു കലയിൽ പൂർണ്ണത നേടുകയും അനേകം കലകളിൽ വൈദഗ്ധ്യം നേടുകയും ചെയ്യുന്ന വ്യക്തിയാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനമർഹിക്കുന്നത്. ചാണക്യൻ സ്വയം രാഷ്ട്രീയം, സാമ്പത്തികശാസ്ത്രം, മനഃശാസ്ത്രം, യുദ്ധകല, നയതന്ത്രം എന്നിവയിലെല്ലാം അറിവുള്ളവനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രാവീണ്യം നീതിയിലും തന്ത്രങ്ങളിലുമായിരുന്നു. ഈ ആഴവും പരപ്പും അദ്ദേഹത്തെ ചരിത്രത്തിലെ ഏറ്റവും ബഹുമാന്യനായ വ്യക്തിത്വമാക്കി. അതുകൊണ്ട് ഓർക്കുക, ഒരു സ്കില്ലിൽ ആഴം പിടിക്കുക, അങ്ങനെ നിങ്ങളുടെ അടിത്തറ ശക്തമാകും. മറ്റ് സ്കില്ലുകളിൽ അല്പാൽപം മുന്നേറുക, അങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വം പൂർണ്ണമാകും. ഈ രണ്ട് കാര്യങ്ങളും ഒന്നിക്കുമ്പോൾ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കുക മാത്രമല്ല, അതിശക്തമായി ആകാശത്തെ സ്പർശിക്കുകയും ചെയ്യും. ഇതാണ് നിങ്ങളെ ജനക്കൂട്ടത്തിൽ നിന്ന് ഉയർത്തി ഒരു പ്രത്യേക തലത്തിൽ നിർത്തുന്ന നിയമം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നിയമങ്ങൾ. ഇവ സ്വീകരിച്ചുകൊണ്ട് ആളുകൾക്ക് വെറും സങ്കൽപ്പിക്കാൻ മാത്രം കഴിയുന്ന വളർച്ചയും ബഹുമാനവും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടാനാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ചെറിയ സഹായമെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് എന്നെ പ്രചോദിപ്പിക്കുകയും ഇതുപോലുള്ള മൂല്യമുള്ള വീഡിയോകൾ നിർമ്മിക്കാൻ എനിക്ക് ധൈര്യം നൽകുകയും ചെയ്യുന്നു. അതെ, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ ഞാൻ ശക്തമായ മൈൻഡ്സെറ്റുള്ള ഒരു വീഡിയോയുമായി വരുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ആദ്യം നിങ്ങൾക്ക് ലഭിക്കും. കമന്റിൽ പറയുക, ഈ നിയമങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്.